നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പ് സംബന്ധിച്ച് CPM പഠന ക്യാമ്പിൽ സർക്കാരിനെതിരെ അതിരൂക്ഷ വിമർശനം. ഈ വാർത്ത പുറത്തു വന്നതോടെ CPMന് വെള്ളിടി വെട്ടുകയാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി CPM നേതാക്കൾക്കായി നടത്തിയ പരിശീലന പരിപാടിയിലാണ് സർക്കാർ അതിരൂക്ഷമായ വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നത്. മങ്കൊമ്പിൽ CPM ജില്ലാ കമ്മിറ്റിയാണ് 2 ദിവസത്തെ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ആലപ്പുഴ, മാവേലിക്കര ലോക്സഭാ മണ്ഡലങ്ങളിലെ നേതാക്കൾക്കായിരുന്നു പരിശീലനം. ആലപ്പുഴ ജില്ലയിലെ 9 നിയമസഭാ മണ്ഡലങ്ങളിലെ മണ്ഡലം സെക്രട്ടറിമാർ, ഏരിയ സെന്റർ അംഗങ്ങൾ എന്നിവരാണ് ക്യാമ്പിലുണ്ടായിരുന്നത്. കേന്ദ്ര കമ്മിറ്റി അംഗം TM Thomas Isaac ഉദ്ഘാടനം ചെയ്ത ക്യാമ്പിൽ ജില്ലാ സെക്രട്ടറി R Nasar, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പുത്തലത്ത് ദിനേശൻ, സംസ്ഥാന കമ്മിറ്റി അംഗം സിബി ചന്ദ്രബാബു എന്നിവരാണ് വിവിധ വിഷയങ്ങളിൽ ക്ലാസ് നയിച്ചത്. ഓരോ ക്ലാസുകൾക്ക് ശേഷവും നടന്ന ഗ്രൂപ്പ് ചർച്ചകളിലായിരുന്നു CPMന് സർക്കാരിനെതിരായ വിമർശനം. ക്ഷേമ പെൻഷൻ വിതരണത്തെക്കുറിച്ചായിരുന്നു പ്രധാന വിമർശനം. പാർട്ടിയെ നെഞ്ചോട് ചേർക്കുന്ന അടിസ്ഥാന വർഗം പെൻഷൻ മുടങ്ങിയതിൽ അമർഷത്തിലാണ് എന്നും ഇതിൽ ഉടൻ തന്നെ പരിഹാരമുണ്ടാകണമെന്നും ആവശ്യമുയർന്നു. വലിയ വാക്കുകളല്ല, മുടങ്ങാതെയുള്ള പെൻഷനാണ് വേണ്ടത് എന്നും അഭിപ്രായമുണ്ടായി. പോലീസിനെ സർക്കാർ കയറൂരി വിട്ടിരിക്കുകയാണെന്നായിരുന്നു മറ്റൊരു വിമർശനം. കായംകുളത്ത് നവകേരള സദസ്സിനെത്തിയ DYFI നേതാവിനെ മർദ്ദിച്ചതും ചേർത്തലയിൽ വിദ്യാർത്ഥി സമരത്തിൽ പങ്കെടുത്ത SFI നേതാവിനെ ഗുണ്ടാ പട്ടികയിൽപ്പെടുത്തിയതും എതിർകക്ഷിയുടെ ഭരണത്തിൽ പോലും ഉണ്ടാകാത്തതാണ് എന്നായിരുന്നു വിമർശനം. വമ്പൻ പദ്ധതികൾക്ക് മുടക്കം തട്ടിയാലും ഗ്രാമീണ റോഡുകളുടെ അറ്റകുറ്റപ്പണികളടക്കം മുടങ്ങുന്നത് ഒഴിവാക്കണമെന്നും ആവശ്യമുയർന്നു. മറുപടി പറഞ്ഞ പുത്തലത്ത് ദിനേശൻ പെൻഷൻ മുടങ്ങിയതിലടക്കം വിശദീകരണം നൽകി. കേന്ദ്രം പിടിച്ചുവെച്ചിരുന്ന 57,400 കോടി രൂപ ലഭിക്കാത്തതാണ് തടസ്സമെന്നും ഇത് ലഭിക്കാനുള്ള പോരാട്ടത്തിലാണെന്നുമായിരുന്നു വിശദീകരണം. എന്നാൽ CPMനെതിരെയുണ്ടായ വിമർശനത്തിന് മറുപടി ഉണ്ടായില്ലെന്നാണ് വിവരം.